ഇടതുമുന്നണിക്ക് തലവേദനയായി ഗതാഗത വകുപ്പിലെ പോര്. ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാറിന്റെ തീരുമാനങ്ങളിൽ വകുപ്പിലെ ഉന്നത ഉദ്യോഗസ്ഥർ കടുത്ത അതൃപ്തിയിലാണ്. തമ്മിലടി രൂക്ഷമായ സാഹചര്യത്തിൽ മുഖ്യമന്ത്രിയും ഇടതുമുന്നണിയും വിഷയത്തിൽ ഇടപെട്ടേക്കും.
ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാറിന്റെ പരിഷ്കാരങ്ങളിൽ വകുപ്പിനുള്ളിൽ തന്നെ കടുത്ത അതൃപ്തിയാണുള്ളത്. തലപ്പത്തുള്ള രണ്ട് I A S ഉദ്യോഗസ്ഥർക്കുൾപ്പെടെ മന്ത്രിയുടെ ചില തീരുമാനങ്ങളിൽ വിയോജിപ്പുണ്ട്. K S R T C C M D Biju Prabhakar ആരോഗ്യ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് അവധിയിൽ പ്രവേശിച്ചതെങ്കിലും വിട്ടുനിൽക്കുന്നത് മന്ത്രിയുമായുള്ള നയപരമായ വിയോജിപ്പുകൾ കാരണമെന്നാണ് സൂചന. അതേസമയം ബിജു പ്രഭാകറുമായി പ്രശ്നങ്ങളില്ലെന്നാണ് മന്ത്രിയുടെ വാദം. ട്രാൻസ്പോർട്ട് കമ്മീഷണർ എസ് ശ്രീജിത്തിനെ മന്ത്രി പരസ്യമായി ശകാരിച്ചതിലും അതൃപ്തി പുകയുകയാണ്. അതിനിടെയാണ് K S R T C electric double decker ബസ്സുകളുടെ ഉദ്ഘാടനത്തിന് ക്ഷണിച്ചില്ലെന്ന ആരോപണവുമായി മുൻ ഗതാഗത മന്ത്രി ആന്റണി രാജു രംഗത്തെത്തിയത്. ആന്റണി രാജുവിനെ ഒഴിവാക്കാനാണ് ഉദ്ഘാടന പരിപാടി തിരുവനന്തപുരം മണ്ഡലത്തിൽ നിന്ന് വട്ടിയൂർക്കാവ് മണ്ഡലത്തിലേക്ക് മാറ്റിയതെന്ന ആക്ഷേപവുമുണ്ട്. വകുപ്പിലെ തമ്മിലടിയും മുൻ മന്ത്രിയുടെ പ്രതികരണത്തിന്റെയും പശ്ചാത്തലത്തിൽ വിഷയത്തിൽ ഇടതുമുന്നണി ഇടപെട്ടേക്കും. Twenty four Thiruvananthapuram.